നമസ്കാരം. നാലര പതിറ്റാണ്ട് കൊണ്ട് മോഹൻലാൽ എന്ന നടൻ ആർജിച്ചെടുത്ത അല്ലെങ്കിൽ നേടിയെടുത്ത ബഹുമാനം, ആദരവ്, സ്നേഹം, മലയാളികളുടെ മനസ്സിലെ സ്ഥാനം. മോഹൻലാൽ എന്നത് വെറും ഒരു നടൻ മാത്രമായിരുന്നില്ല, ഒരു വികാരമായിരുന്നു. മലയാളികളുടെ ലാലേട്ടൻ എന്നത് അഭിമാനത്തോടെയും സ്വല്പം അഹങ്കാരത്തോടെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നല്ല എന്നാൽ അതെല്ലാം തകർന്ന് തലകുത്തി കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കമൻറ്റുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ അങ്ങ് തകർന്ന് വീണതല്ല എന്ന് അറിയാം ഞാൻ. അതിനാൽ അത് കൂടുതൽ ആ ആ കഥയൊന്നും വിശദീകരിക്കുന്നില്ല, പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതിപ്പോൾ ദാ ഈ കമൻറ്റുകളെല്ലാം ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം രാജ്യത്തിനെ നടുക്കിക്കൊണ്ട് കാശ്മീരിലൊരു ഭീകരാക്രമണം നടന്നു. അദ്ദേഹം ഒരു വെറും നടൻ മാത്രമല്ല എന്നോർക്കണം. അത്യാവശ്യ സമയത്തിൽ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു പട്ടാളക്കാരൻ കൂടിയാണ്. ലഫ്റ്റനൻറ്റ് കേണൽ എന്നൊരു പദവി കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഒരാളിടേണ്ട പോസ്റ്റാണോ ഇതെന്ന് നോക്കുക. എങ്ങുമെങ്ങും തൊടാത്ത രീതിയിൽ എന്തൊക്കെയോ എഴുതി വച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇത് കാണുമ്പോൾ പൃഥ്വിരാജ് എഴുതി കൊടുത്തതാണോ എന്ന് പോലും ആർക്കും തോന്നും. ഇതിലും ആർജവത്തോടെ മമ്മൂട്ടി എന്ന നടൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ആർമി, നമ്മുടെ സുരക്ഷാ സേനകൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി അവർക്ക് കൊടുക്കണം എന്ന തരത്തിൽ. അങ്ങനെ പറയാൻ പോലും ധൈര്യം കാണിച്ചിട്ടില്ല മോഹൻലാൽ. ഇവിടെ ആര് ചെയ്തു, എന്ത് ചെയ്തു, എന്തിന് ചെയ്തു എന്ന് പോലും ഒരു പരാമർശമില്ലാതെ ആർക്കോ വേണ്ടി ഒരു പോസ്റ്റ് ഇടുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർ പോലും ഇത്രയേറെ മോശം വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിനെ കമൻറ്റിലൂടെ അവഹേളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മോഹൻലാൽ അത് അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ആ ഉത്തരം. കാരണം ഇതൊന്നും അദ്ദേഹത്തിനെ വെറുക്കുന്ന ആളുകളല്ല ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകരായി അദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയ പേജുകളിൽ നിരന്തരം സന്ദർശിച്ചുകൊണ്ടിരുന്ന ടോപ്പ് ഫാൻ ബാഡ്ജ് കിട്ടിയ ആളുകളാണ് ഈ ഇത്രയേറെ മോശപ്പെട്ട കമൻറ്റുകൾ വാരി വിതറിയിരിക്കുന്നതെന്ന് കാണാം. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശശി തരൂർ പോലും ഈ കുറ്റ ഈ കൊടും ക്രൂരത ചെയ്തത് ഇസ്ലാമിക തീവ്രവാദികളാണ് എന്ന് പേരെടുത്ത് പോസ്റ്റിട്ടിരിക്കുന്ന സമയത്താണ് മോഹൻലാലിന് അതിന് പോലും പറ്റാതെ എന്തൊക്കെയോ തൊട്ടും തലോടിയും മാത്രം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്. മമ്മൂട്ടി കാണിച്ച ആ നട്ടെല്ലുറപ്പ് പോലും മോഹൻലാൽ എന്ന ലെഫ്റ്റനൻറ്റ് കേണൽ, നടൻ മാത്രമല്ല ലെഫ്റ്റനൻറ്റ് കേണൽ കാണിച്ചില്ല എന്നിടത്താണ് അദ്ദേഹം അധപതനത്തിൻ്റെ പാതാളക്കുഴിയോളം താഴേക്ക് വീണിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിൻ്റെ ആരാധകരടക്കമുള്ളവർ മനസ്സിലാക്കുന്നത്.